ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോത്താനിക്കാട് പൈങ്ങോട്ടൂർ മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പോത്താനിക്കാട് പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. മഞ്ഞള്ളൂർ ബ്ലോക്ക് പ്രസിഡന്റ് സുഭാഷ് കടക്കോട്ട് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പോത്താനിക്കാട് ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് പോത്താനിക്കാട് പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുഭാഷ് കടയ്ക്കോട് പ്രതിഷേധ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നരനായാട്ട് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന നരനായാട്ടിനെ കുറിച്ച് പ്രതിഷേധിക്കാനാണ് ഇന്ന് ഇതുപോലുള്ളൊരു യോഗം ഇവിടെ നട- നടത്തുന്നത്, പ്രതിഷേധ കൂട്ടായ്മ നടത്തുന്നത്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലെ മുന്നിലേക്കും ഇന്ന് ഇതുപോലെയുള്ള സമാധാനപരമായിട്ടുള്ള, ഗാന്ധിയൻ രീതിയിലുള്ള സമാധാനപരമായിട്ടുള്ള പ്രതിഷേധ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുകയാണ്. ഇവിടെ ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ ചൊവ്വന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ സുജിത്തിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ മർദ്ദിക്കുന്ന, വളരെ മർദ്ദനമല്ല, ക്രൂരമായിട്ടുള്ള മർദ്ദനം. ആ മർദ്ദനം വർഷങ്ങൾക്ക് ശേഷം, ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പുറം ലോകം അറിയുന്നത്. ആ പുറം ലോകം അറിഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രതികരണങ്ങൾ നമുക്ക് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും ഒക്കെ വായിച്ച് കേട്ട് അറിയുന്നതാണ്.
പോത്താനിക്കാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷാജി സി ജോൺ അധ്യക്ഷത വഹിച്ചു. പൈങ്ങോട്ടൂർ മണ്ഡലം കോൺഗ്രസ് president Robin Abraham, Saji K Varghese, Mani Pittappillil, T A Krishnankutty, K V Kuriakose, Santhosh Isaac, Sheji Jacob, Anil Abraham, Asha Jimmy, Sijo John, Emmanuel George, N K Eldhose, Tigris Antony, Dai Thomas, Shan Muhammad എന്നിവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.